നമസ്കാരം. ഓം ഓം ഓം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. പതിമൂന്നാം അധ്യായത്തിൽ പുരൂരവസിൻ്റെയും ഉർവശിയുടെയും കഥയാണ് പറഞ്ഞത്. ബ്രഹ്മശാപത്താൽ ഇപ്പോൾ ഉർവശി ഒരു മനുഷ്യ സ്ത്രീയായി ജനിച്ചിരിക്കുകയാണ്. അവൾ പുരൂരവസിനെ വിവാഹം കഴിച്ചു. പക്ഷേ ചില വ്യവസ്ഥകൾ പറഞ്ഞാണ് അദ്ദേഹത്തെ ഭർത്താവായി സ്വീകരിച്ചത്. രണ്ട് ആട്ടിൻകുട്ടികളെ കൊടുത്തിട്ട് അതിനെ സംരക്ഷിക്കണമെന്ന് പറയുന്നു. അതുപോലെ നെയ്യായിരിക്കും നിത്യഭക്ഷണമെന്നും അദ്ദേഹത്തെ അറിയിക്കുന്നു. പിന്നെ ഉർവശിയെ ഒരിക്കലും നഗ്നയായി കാണാൻ ഇടവരരുത് എന്നും പറയുന്നു. ഈ വ്യവസ്ഥയിൽ ഏതെങ്കിലും തെറ്റിച്ചാൽ ഉപേക്ഷിച്ചു പോകുമെന്ന് നേരത്തെ തന്നെ പുരൂരസ് പുരൂരവസ് എന്ന രാജാവിനെ അറിയിക്കുന്നുണ്ട്. രാജാവ് ഇതെല്ലാം സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ അനേക വർഷം അവർ ഒന്നിച്ചു ജീവിച്ചു. രാജാവിന് ഉർവശിയെ പറ്റിയല്ലാതെ മറ്റൊന്നും ചിന്തിക്കാനേ സമയം കിട്ടിയില്ല. അവളെ തന്നെ അവളെ പറ്റി തന്നെ എപ്പോഴും ചിന്തിച്ചുകൊണ്ട് അദ്ദേഹം കഴിഞ്ഞുകൂടി. അപ്പോൾ ഈ ശാപകാലമൊക്കെ കഴിഞ്ഞിട്ടും ഉർവശി തിരികെ വന്നില്ല എന്ന് മനസ്സിലാക്കിയ ദേവേന്ദ്രൻ ഗന്ധർവന്മാരെ വിളിച്ച് എങ്ങനെയെങ്കിലും ഉർവശിയെ തിരിച്ചു കൊണ്ടുവരണമെന്ന് ആജ്ഞാപിക്കുന്നു. ഉർവശി ഇല്ലാതെ ഈ സ്ഥാനത്തിന് അല്ലെങ്കിൽ ഈ ലോകത്തിന് തീരെ ഭംഗിയില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഉർവശിയെ തിരിച്ചു കൊണ്ടുവരണമെന്ന് ദേവേന്ദ്രൻ അനുചരന്മാരോട് ആജ്ഞാപിക്കുന്നു. ഇനി എന്താണ് പ്രതിപാദിക്കുന്നതെന്ന് നോക്കാം. ശ്ലോകം പതിനേഴ്. ഇത്യുക്താസ്തേധ ഗന്ധർവ വിശ്വാവസുപുരോഗമാഹ തതോ ഗത്വാ മഹാഗാഢേ തമസി പ്രത്യുപസ്ഥിതേ. ഇങ്ങനെ പറഞ്ഞത് കേട്ട ഗന്ധർവന്മാർ കൂരിരുട്ട് ശരിക്ക് പരന്നപ്പോൾ വിശ്വാവസുവിനെ മുൻനിർത്തി അവിടെ നിന്നും പുറപ്പെട്ടു. ശ്ലോകം പതിനെട്ട്. ജുഹുസ്താവുരണൗ ദേവോ രമമാണാം വിലോക്യതം ചക്രന്ത ചക്രം ദദുസ്തദാ തൗ തു ഹ്രിയമാണൗ വിഹായസ. രാജാവ് രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കി രണ്ട് ആട്ടിൻകിടാങ്ങളെയും അപഹരിച്ചുകൊണ്ടവർ പോയി. ആകാശമാർഗേണ പോകവേ ഈ രണ്ട് ആട്ടിൻകുട്ടികളും ഉറക്കെ കരഞ്ഞു. ശ്ലോകം പത്തൊൻപത്. ഉർവശീ തതുപാകർണ്യ ക്രന്ദിതം സുതയോരിവ കൃപിതോവാച രാജാനം സമയോയം കൃതോ മയാ. പുത്രന്മാരുടേതുപോലുള്ള ആ കരച്ചിൽ കേട്ട ഉർവശി കോപിച്ച് രാജാവിനോട് പറഞ്ഞു, ഞാൻ പ്രതിജ്ഞ ചെയ്തിരുന്നു, അതിപ്പോൾ അങ്ങ് ലംഘിച്ചിരിക്കുകയാണ്. ശ്ലോകം ഇരുപത്. നഷ്ടാഹം തവ വിശ്വാസാദ്ധൃതൗ ചോരൈർമമോരണൗ രാജൻ പുത്രസമാവേദൗ ത്വം കി ശേഷേ സ്ത്രീയാ സമഹ. അങ്ങയെ വിശ്വസിച്ചതുകൊണ്ട് ഞാൻ നശിച്ചു. എൻ്റെ രണ്ട് ആട്ടിൻകുട്ടികളെയും കള്ളന്മാർ അപഹരിച്ചു കൊണ്ടുപോയല്ലോ. രാജാവേ, അവർ ഇരുവരും എനിക്ക് പുത്രതുല്യരാണ്. എന്നിട്ടും അങ്ങ് ഇവിടെ പെണ്ണിനെ പോലെ കിടക്കുന്നല്ലോ. ശ്ലോകം ഇരുപത്തൊന്ന്. ഹതാസ്മ്യഹം കുനാഥേന ന പുംസാ വീരമാനിന ഉരണൗ മേ ഗതൗ ചാദ്യ സദാ പ്രാണപ്രിയൗ മമ. വീരനാണെന്ന് വീമ്പിളക്കുന്ന ആണത്തമില്ലാത്ത നാണം കെട്ട ഭർത്താവ് മൂലം ഞാൻ നശിച്ചു. ജീവനെ പോലെ ഞാൻ സദാ ഇഷ്ടപ്പെട്ടിരുന്ന എൻ്റെ രണ്ട് ആട്ടിൻകുട്ടികളും എനിക്കിപ്പോൾ നഷ്ടപ്പെട്ടല്ലോ. ശ്ലോകം ഇരുപത്തിരണ്ട്. ഏവം വിലപ്യമാനാം താം ദൃഷ്ട്വാ രാജാ വിമോഹിതഃ നഗ്ന ഏവ യയൗ തൂർണം പൃഷ്ഠത പൃഥിവീപതിഃ. ഇങ്ങനെ വിലപിക്കുന്ന അവളെ കണ്ടിട്ട് കാമമോഹിതനായ രാജാവ് വളരെ വേഗം ആട്ടിൻകുട്ടികളുടെ പിന്നാലെ നഗ്നനായി പാഞ്ഞു. ശ്ലോകം ഇരുപത്തിമൂന്ന്. വിദ്യുത് പ്രകാശിതാ തത്ര ഗന്ധർവൈർനൃപവേശ്മനി നഗ്നഭൂതസ്തയാ ദൃഷ്ടോ ഭൂപതിർഗന്തുകാമയ. ഗന്ധർവന്മാർ അപ്പോൾ രാജകൊട്ടാരത്തെ വിദ്യുത് പ്രഭ കൊണ്ട് പ്രകാശമാനമാക്കി. അവിടെ നിന്ന് പോകാൻ ഒരുമ്പെട്ട ഉർവശി രാജാവിനെ നഗ്നനായി കണ്ടു. ശ്ലോകം ഇരുപത്തിനാല്. ത്യക്തേ രാണൗ ഗതാ സർവേ ഗന്ധർവാ പഥി പാർത്ഥിവഃ നഗ്നോ ജഗ്രാഹതൗ ശ്രാന്തോ ജഗാമ സ്വഗൃഹം പ്രതി. ആട്ടിൻകുട്ടികളെ വഴിയിൽ കളഞ്ഞിട്ട് ഗന്ധർവന്മാരെല്ലാം പോയി. നഗ്നനായ രാജാവ് ആട്ടിൻകുട്ടികളെയും കൊണ്ട് അവശനായി സ്വഗൃഹത്തിലേക്കും പോയി. ശ്ലോകം ഇരുപത്തഞ്ച്. തതോർവശിം ഗതാം ദൃഷ്ട്വാ വിലലാപതി ദുഃഖിതഃ നഗ്നം വിക്ഷേപതിം നാരി ഗതാസാ വരവർണ്ണിനി.
അപ്പോൾ ഉർവശി അവിടം വെടിഞ്ഞതായി കണ്ട രാജാവ് അത്യധികം ദുഃഖിതനായി വിലപിച്ചു. സുന്ദരാംഗിയായ ആ സ്ത്രീ നഗ്നനായ തൻ്റെ ഭർത്താവിനെ കണ്ടിട്ട് അവിടെ നിന്നും പോയി കഴിഞ്ഞു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.